ആഹാ, അടിപൊളി. ഇത്രയും ഫ്ലോയിൽ വരുന്നുണ്ടല്ലേ വെള്ളം.
ആ വാ,
നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ, നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഇതിപ്പോ ഏകദേശം എത്ര അടിയിലാണ് നമ്മൾ?
ഇതിപ്പോൾ ഒരു 73 അടിയുണ്ട് കണ്ടോ.
ആഹാ,
പാടത്തൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഹൈറ്റ് കുറവല്ലേ, പയ്യെ കറക്കിയാൽ മതി.
ആ ആ, ഓ, എന്നിട്ട് തന്നെ അത്യാവശ്യം നല്ല സ്പീഡുണ്ട് കേട്ടോ.
മനസ്സിലായോ? ആ ആ കണ്ടോ, ഇപ്പം ഒന്ന് കറക്കി കഴിഞ്ഞാൽ വളരെ സ്ലോയാ. അല്ല, ഇവിടെ പിടിക്കുക, നല്ല ഹൈ കിട്ടുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ഇവിടെ ഇവിടെ കുറച്ചോട്ടെ, എനിക്കറിയില്ല. അത് കറക്കി ഇച്ചിരി സമയം പിടിക്കും. ആ ലോഡ് ഓക്കെ.
ആ ആ, അതെ, ഇപ്പം അതെ ഇതായി വരുന്നത് കണ്ടോ, നല്ല സ്പീഡുണ്ട്, നല്ല ഫോഴ്സിലാണ് വരുന്നത് കണ്ടോ.
ആ, ഇത്രയും കറിക്കാം കണ്ടോ, ഇത്ര സ്പീഡിൽ കറക്കിയ വല്ല ലോഡുണ്ടോ?
ഏയ്, ആദ്യം ആ നമ്മളെ കറക്കണതിൻ്റെ ഒരു ബുദ്ധി മാത്രമേ ഉള്ളൂ.
ആ ആ, അതാണ് ആ സ്പീഡ് പിക്കപ്പ് ചെയ്താൽ പോകോ. കണ്ടോ,
ആഹാ,
ഒരു ബുദ്ധിമുട്ടില്ല.
ഒരു ബുദ്ധിമുട്ട്. ഒരു വീട്ടിൽ ഏറ്റവും അധികം ആളുകൾ നെട്ടോട്ടം ഓടുന്ന ഒരു കാര്യമാണ് വെള്ളം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ടാങ്കിലേക്ക് അടിക്കാനുള്ള വെള്ളവും ഒക്കെ നമുക്ക് സമയാസമയങ്ങൾ അടിക്കണമെന്നുണ്ടെങ്കിൽ കറണ്ട് ആവശ്യമാണ്. പക്ഷേ കറണ്ട് ഇല്ലാതെ നമുക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നെനിക്കറിയാം. എന്ത് തന്നെയായിരുന്നാലും ഇന്ന് വൈദ്യുതിയുടെ സഹായമില്ലാതെ നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്കിലേക്ക് വെള്ളം അടിക്കാനും അതുപോലെ മറ്റ് ഇതര ആവശ്യങ്ങൾക്ക് വേണ്ടി വെള്ളം പമ്പ് ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരു നൂതനമായിട്ടുള്ള ഒരു മെഷീനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നത്. ബ്രൈറ്റ് നാവിഗേറ്ററിൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് കൊച്ചിയിലെ പ്രമുഖ IT സ്ഥാപനമായ സ്മാർട്ട് വെബിനാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു കാഴ്ചയിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്വാഗതം ബ്രൈറ്റ് നാവിഗേറ്ററിലേക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ Facebook ഇൽ കണ്ടിരുന്നു. സോ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ ഓടി ഇങ്ങോട്ട് എത്തിയത്. സാധാരണ നമ്മളെ വീടുകളിൽ, ഇപ്പം ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ് വെള്ളത്തിൽ. പ്രത്യേകിച്ചും ഈ കറണ്ട് ഇല്ലാത്ത അവസരങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ബാത്റൂമിൽ പോകുന്ന സമയത്താണ് പലപ്പോഴും വെള്ളം തീർന്നു പോകുന്നൊരവസ്ഥ.
വെള്ളമില്ല.
പിന്നെ ആ കിടന്നുകൊണ്ട് വെള്ളം അടിക്കാനായിട്ട് നമ്മൾ കിടന്നുകൊണ്ട് ബഹളം വെക്കണതും, പിന്നീട് അവർ അടിക്കാനായിട്ട് പോകുമ്പോൾ എയർ കയറിയിട്ട് വെള്ളം അടിക്കാൻ പറ്റാത്ത സാഹചര്യവും, ഇനി അതല്ല കഷാലത്തിന് കറണ്ടും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ പറയുക വേണ്ട. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നമ്മൾ ഒരിക്കലും പോലും ചിന്തിക്കാത്തൊരു കോൺസെപ്റ്റാണ് ഇതെന്ന് പറയുന്നത്. അത് കറണ്ട് ഇല്ലാതെ നമുക്ക് വെള്ളം പമ്പ് ചെയ്യുക എന്നുള്ളത്. എന്താണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വരാനുള്ള കാരണം?
ഞാൻ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുള്ള, നമ്മളൊരു ഫോറിൻ ട്രിപ്പിലേക്ക് അറേഞ്ച് ചെയ്തായിരുന്നു.
ആ,
അപ്പോൾ അതിന് പോകുന്നതിന് 2-3 ദിവസം മുമ്പോട്ട് കാറ്റും മഴയൊക്കെ വന്ന് കറണ്ട് കട്ടായിട്ട് ഒരു 3 ദിവസത്തേക്ക് സപ്ലൈ ഇല്ലാതെ വന്നു.
ഓക്കെ,
അപ്പോൾ 3 ദിവസത്തേക്ക് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ വെള്ളം തീർന്നു പോയല്ലോ, വെള്ളം അടിക്കാനും നിവർത്തിയില്ല.
അതെ അതെ
അന്ന് തന്നെ പോവുകയും ചെയ്യണം, മൂന്നാമത്തെ ദിവസം പോവുകയും ചെയ്യണം.
അതെ.
അപ്പോൾ അങ്ങനെയാണ് എന്നാൽ ഇതിനൊരു സംവിധാനം എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാം എന്നുള്ള രീതിയിലാണ് ഈ ഒരാശയം അതിൽ നിന്ന് വന്നതാണ്. അങ്ങനെയാണ് ഇത് ഡെവലപ്പ് ചെയ്തത്.
ഏതൊരാശയം നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുമ്പോഴും ഏതെങ്കിലും ഒരു വ്യക്തികളുടെയോ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്ത സ്ഥാപനത്തിൻ്റെ ഒരു സ്വാധീനം ഉണ്ടാകുമല്ലോ.
ആ ഒരനുഭവം ഉണ്ടാവുമല്ലോ.
ആ, അത് അപ്പം അത്തരത്തിൽ ആര് വഴിയാണ് സ്വാധീനം ഉണ്ടായത്?
അല്ല, ഇതിപ്പോൾ അങ്ങനെ സ്വാധീനതല്ല, അപ്പോൾ നമ്മൾ ഫീൽ ചെയ്താണിത്. ഞാൻ പേഴ്സണലായിട്ട് ഫീൽ ചെയ്തതാണ്.
ആ,
കാരണം ഇങ്ങനൊരു സംവിധാനം വെള്ളം ഇല്ലാതെ വന്നപ്പോൾ അങ്ങനത്തെ ഒരു സംവിധാനത്തിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ഇതിനൊരു ഓവർകം ചെയ്യാനായിട്ടൊരു സംവിധാനം വേണമല്ലോ എന്ന് അന്നേരം ചിന്തിച്ചതാണ്.
ഓക്കെ
അങ്ങനെയാണിത് ഡെവലപ്പ് ചെയ്തത്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്ര നാളായി ഈ ഒരു ഇതിലേക്ക്?
ഇതിപ്പോൾ ഏതാണ്ട് 5 മോഡൽ ഞാൻ ചെയ്തു.
5 മോഡലായി.
ഞാൻ നമ്മുടെ അനിയനും ജെയിംസും കൂടെ ചെയ്തത്.
അപ്പം ഇത് അഞ്ചാമത്തെ മോഡലാണോ നമ്മൾ ഈ കാണുന്നത്?
യെസ്, ഇത് 5ാമത്തെ മോഡലാണ്. അപ്പോൾ ഞാനും ജെയിംസും കൂടെ ചെയ്തു. ജെയിംസ് എന്ന് പറഞ്ഞാൽ അനിയനാണ്, പുള്ളിയുടെ വർക്ക്ഷോപ്പിലാണ് ചെയ്തത്.
ഓ ഓ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്തത്.
ആ ഹാ ഹാ ആ,
അപ്പോൾ പല പല മോഡൽസ് ഇങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടിരുന്നു.
ഓക്കെ
ആദ്യം നമ്മൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ.
അത് നമ്മൾ സൈക്കിൾ വീലിലൊക്കെ തുടങ്ങി.
ആ ഹാ,
സൈക്കിൾ വീലിലൊക്കെ തുടങ്ങിയിട്ട് അത് വിജയിക്കാതെ വന്നിട്ട് പിന്നെ ഗിയറിലേക്ക് മാറി. പിന്നെ അങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ടാണ്
ഓരോ അഡ്വാൻസ് ലെവലിലോട്ട് മാറിയല്ലേ?
ഈ ഒരു ലെവലിലേക്ക് വന്നത്.
ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ഇപ്പം ഇതിനകത്താണ് നിൽക്കുന്നത്.
Okay okay. അപ്പോൾ അപ്പോൾ ഈ ഒരു ഡിവൈസ് ഇപ്പം നമുക്ക് ഇപ്പം ഏതൊക്കെ ഇപ്പം എന്തായാലും നമുക്ക് ടാങ്കിലേക്ക് വെള്ളം അടിക്കാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം വീട്ടിൽ താങ്കൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്തുകൊണ്ട് എന്തായാലും.
അല്ല, ഇപ്പം ഞാൻ കാണിച്ചു തന്നല്ലോ, ഏകദേശം ഒരു 2 നിലയുടെ മുകളിലല്ലേ ഇപ്പോൾ വെള്ളം ചാടുന്നത്.
അതെ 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 അതെ, അത് എനിക്ക് മനസ്സിലായി.
അപ്പോൾ പിന്നെ അത് പറയേണ്ട കാര്യമില്ല.
വേറെ നമുക്ക് എവിടെയൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും?
മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന 5 സെൻറ്റ് പ്ലോട്ട്, 10 സെൻറ്റ് പ്ലോട്ട്, അതിനകത്ത് ഒരു കുറച്ച് തെങ്ങുണ്ടാവും, കുറച്ച് വാഴ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം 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 ഉം. ആ ഹാ
അപ്പോൾ കിണറുണ്ടാവും, പക്ഷേ കറണ്ട് ഉണ്ടാവില്ല. എടുക്കാനാണെങ്കിൽ തന്നെ നമ്മൾ 12 മാസം കറണ്ട് ചാർജ് കൊടുക്കണമല്ലോ.
Okay okay okay.
അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ ആകെ 2-ഓ 3-ഓ മാസം നനച്ചാൽ മതിയല്ലോ.
ഉം ഉം.
അതിപ്പോൾ ഒരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാമെന്നിപ്പോൾ കാണിച്ചു തന്നല്ലോ, ഒരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാവുന്ന ലോഡേ ഉള്ളൂ.
അതെ അതെ അതെ. ആ, അത് ശരി.
ഒരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാം, ആ ലോഡേ ഉള്ളൂ. അപ്പോൾ നമുക്കത് സംവിധാനം ചെയ്യാം.
ആ
പിന്നെ വേറെ മെയിനായിട്ടെന്ന് വെച്ചാൽ ഈ പാടത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടല്ലോ, കണ്ടത്തിലൊന്നും വെള്ളം ഉണ്ടാവില്ല, പക്ഷേ തോട്ടിൽ ഒരു 2 അടി താഴ്ചയിൽ വെള്ളം ഉണ്ടാവും.
ആ അതെ.
ഇത് വേണമെങ്കിൽ ഏത് വരമ്പത്ത് വേണമെങ്കിലും കൊണ്ടുവന്ന് വയ്ക്കാം.
ഓക്കെ, ഞാനിപ്പോൾ ഇത് നോക്കുമ്പോൾ ഇതിൽ കാണാൻ പറ്റുന്നത് സ്ക്രൂ നട്ടും ബോൾട്ടും തന്നെയാണ്.
അതെ, തോടിൻ്റെ വരമ്പത്ത് കൊണ്ടുവന്ന് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം ഡിറ്റാച്ചബിളാണ്.
ആ, അതെനിക്ക് തോന്നി ആ നട്ടും ബോൾട്ടും കണ്ടപ്പോൾ എനിക്ക്
ഈ വീല് ഡിറ്റാച്ച് ചെയ്യാം, ഇത് ഡിറ്റാച്ച് ചെയ്യാം, ഈ ഫ്രെയിം ഡിറ്റാച്ച് ചെയ്യാം. പിന്നെ വെറുതെ തൂക്കി പിടിച്ചുകൊണ്ട് പോയാൽ മതി.
ഈ ഒരു വീൽ അത്യാവശ്യം നല്ല വെയിറ്റ്, ഒരു 10 കിലോക്ക് മുകളിലുണ്ടാവുമെന്ന് തോന്നുന്നു.
10 അല്ല 15 കിലോ ഉണ്ട്.
15 ഉണ്ടല്ലേ?
അറിയാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ അവർക്ക് നല്ല യൂസ്ഫുള്ളാണ്. ആ കൃഷി കഴിയുമ്പോൾ അഴിച്ചു വീട് കൊണ്ടുവന്ന് വയ്ക്കുകയും ചെയ്യാം, പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ.
പിന്നെ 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 അല്ലാത്തവർക്ക് തന്നെ ഇപ്പം നമുക്ക് വീട്ടിൽ കറണ്ട് ഇല്ലാത്ത ഒരവസ്ഥയിൽ വെള്ളത്തിൻ്റെ ഒരു വിഷയം വരുന്നില്ല, നമുക്ക് ധൈര്യമായിട്ടിരിക്കാമല്ലോ ഇല്ലേ?
അപ്പം നമുക്ക് പോർട്ടബിളാണ്. അതെ അതെ അതെ.
കറണ്ട് ഇല്ലെങ്കിലും വെട്ടമില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ വെള്ളം ഇല്ലെങ്കിൽ വലിയ പ്രശ്നമല്ലേ.
നമുക്ക് വെള്ളം ഇല്ലെങ്കിൽ, കാരണം ഇപ്പം ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇപ്പോഴത്തെ ഈ ചൂടും കൂടെ ആയതുകൊണ്ട് ഏറ്റവും അധികം വെള്ളം
വെള്ളം ഇല്ലെങ്കിൽ വലിയ പ്രശ്നമല്ലേ. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി പേടിക്കണ്ട. നമുക്ക് എങ്ങനെയായാലും ഒരു 10 മിനിറ്റ് നേരം കറക്കി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടും. ഒരു
ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു ടാങ്കിലേക്ക്
500 ലിറ്ററൊക്കെ നിറയണമെങ്കിൽ ഒരു 10, 20, 25 മിനിറ്റ് നേരം കറക്കിയാൽ മതി.
മതിയാവും അല്ലേ? Okay okay.
ഇപ്പോൾ ഒരു 10, 40 അടി, 45, 50 അടിയൊക്കെ പൊങ്ങും.
അത്രയും ഹൈറ്റ് പോവും?
ഈ പമ്പിന് അത്രയും കപ്പാസിറ്റി ഉണ്ട്.
ആഹാ, അത് ശരി. അപ്പം നമ്മൾ ആദ്യം നമ്മൾ എത്ര ഇതിലുള്ള ഇതാണ് നമ്മൾ വെച്ചിരുന്നത്? ഓരോന്നിനും ഓരോ മോഡലിനും ഒരു പെർമിറ്റ് അര തന്നെയാണ്.
അല്ല, പമ്പെല്ലാം അരയുടെ തന്നെയാണ്, അര HP-യുടെ പമ്പ് തന്നെയാണ് വെച്ചിരുന്നത്.
ആ ഹാ ഹാ ഹാ
അര HP-യുടെ കൂടുതൽ നമുക്കായി കഴിഞ്ഞാൽ നമുക്ക് പവർ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ പ്രസൻറ്റ് ഇതിൽ നമ്മൾ അര HP ആണ്.
ആ ഹാ ഹാ. അര തന്നെയാണ് അല്ലേ? ഓക്കെ ഓക്കെ.
കാരണം നമ്മളെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 5 സെൻറ്റ് 10 അവർക്ക് ഒക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഉന്നം വയ്ക്കുന്നത്.
കൂടുതലും ഒരു കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ലെവൽ.
ആ ഒരു ലെവലിലേക്ക് നമ്മൾ പോകണമെങ്കിൽ 1.5 HP-യുടെ മുകളിലേക്ക് പോകണം.
ആ ഹാ ഹാ.
ഇപ്പം നനയ്ക്കാനായിട്ട് ഇപ്പോൾ 1 ഏക്കറ അല്ലെങ്കിൽ അര ഏക്കറൊക്കെ മുകളിലേക്ക് വേണമെങ്കിൽ 1.5 HP-യുടെ മുകളിലേക്ക് പോകണം.
ഓ, ഞാനിപ്പോൾ ഇതിലൊരു വയറൊക്കെ കണ്ടിരുന്നല്ലോ ഇത്.
എന്നാലാണ് ശരിക്കും നനയ്ക്കാൻ പറ്റുള്ളൂ. ഇത് വേറെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് ശരിക്കും ഈ സിസ്റ്റത്തിന് കറണ്ട് വേണ്ട.
ആ
അപ്പോൾ കറണ്ട് വേണമെങ്കിൽ നമുക്ക് മോട്ടറിൻ്റെ ആവശ്യമില്ല.
ആ
പക്ഷേ നമുക്കിപ്പോൾ പമ്പ് തന്നെയായിട്ട്, ഇതാ പമ്പെന്ന് പറഞ്ഞ സാധനം, ഇത് മോട്ടർ, അപ്പോൾ ഇത് കപ്പിൾ ചെയ്തേക്കാം.
ഓക്കെ. ആ ആ
അപ്പോൾ നമുക്ക് മോട്ടറിൻ്റെ ആവശ്യമില്ല ശരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് motor pump തന്നെയായിട്ട് കിട്ടില്ല.
പമ്പും മോട്ടറും കൂടി അറ്റാച്ച് ചെയ്താൽ കിട്ടുള്ളൂ.
Okay okay.
അപ്പോൾ അതിനുവേണ്ടി അതുകൊണ്ടാണ് ഞാൻ പമ്പും മോട്ടറും കൂടി മേടിച്ചത്.
അപ്പോൾ ഇത് കറണ്ടിൽ കണക്ട് ചെയ്യാവുന്ന ഭാഗത്തിനാണ് ചെയ്തേക്കുന്നല്ലേ?
പമ്പ് ചെയ്യാൻ ഇത് കറണ്ടിലും കണക്ട് ചെയ്താൽ ഓടും.
Okay okay okay.
പക്ഷേ ഇനി വരുന്ന മോഡൽസിലൊക്കെ മോട്ടർ ഉണ്ടാവില്ല.
ആ ഓക്കെ ഓക്കെ.
അത് ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞ്
അപ്പോൾ ഇത് ടെസ്റ്റിംഗ് പർപ്പസിന് വേണ്ടി നമ്മൾ വെച്ചതാണല്ലേ?
യെസ് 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 അത് കിട്ടാനില്ലാത്ത കാരണം നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടി മോട്ടർ മേടിച്ചു.
ഓക്കെ ഓക്കെ. ഓ, നമ്മൾ അവരോട് പറയുന്നത് കറണ്ട് ഇല്ലാതെ പ്രവർത്തിപ്പിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഇനി വരുന്നതിന് മോട്ടർ ഉണ്ടാവില്ല.
ഓക്കെ. അപ്പം നമുക്കിപ്പം ഇനി നമ്മൾ സെയിൽ ചെയ്യുന്നതിലെല്ലാം വിത്തൗട്ട് മോട്ടർ ആയിരിക്കും അല്ലേ?
മോട്ടർ പിന്നെ മോട്ടർ വേണമെങ്കിൽ സ്പെഷ്യലായിട്ട് റിക്വസ്റ്റ് ചെയ്യാം, നമ്മൾ ഈ സെറ്റ് കൊടുക്കും, ഇതേപോലത്തെ സെറ്റ് കൊടുക്കാം.
ഓക്കെ ഓക്കെ, അങ്ങനെയും പോകുന്നുണ്ടല്ലേ?
അല്ല, അത് അവരുടെ റിക്വയർമെൻറ്റാണ്.
ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ കറണ്ടും കൂടി ഉള്ളത് വേണമെന്ന് പറയുകയാണെങ്കിൽ
പക്ഷേ ഞാൻ കറണ്ടിൻ്റെ കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം പറയാനുള്ള വെച്ചാൽ, ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന പമ്പ് സെറ്റൊക്കെ ആണെങ്കിൽ തന്നെ ഒരുപാട് കറണ്ട് വലിക്കുന്നുണ്ട്.
ഓ
അപ്പം ഇതിൽ ഇപ്പം മോട്ടോർ കൂടെ പിടിപ്പിക്കുമ്പം എല്ലാവരുടെയും ഉള്ളിൽ ചെറിയൊരു പേടി, ഇനി കറണ്ട് ചാർജ് കൂടുമല്ലോ. കാരണം ഇപ്പം എല്ലാവരുടെ വീട്ടിലും
അല്ല, മോട്ടർ കറണ്ട് ഓൺ ചെയ്താൽ മതിയല്ലോ, ഓൺ ചെയ്താലുള്ള കറണ്ട് ചാർജ് വരുള്ളൂ.
ഇതിൽ എത്ര യൂണിറ്റ് വരെ കൺസ്യൂം ചെയ്യുമായിരിക്കും
ഇതിപ്പോൾ അര HP അല്ലേ, അര HP എന്ന് പറഞ്ഞാൽ ഒരു 273 വാട്ട്സാണ്. 200 അതിൻ്റെ ലോസും കൂടി ഒരു 300 വാട്ട്സ് പിടിക്കാം. അമ്മ ലോസൊക്കെ കൂടി വരുമ്പോൾ ഒരു മണിക്കൂർ കൂടെ,
വരുവുള്ളൂ? എന്നാലും മറ്റ് നമ്മൾ നോർമൽ പമ്പ് സെറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്രയും പവർ കൺസംഷൻ വരുന്നില്ല അല്ലേ?
ഒരു മണിക്കൂർ കൂടെ ആകുമ്പോൾ മാക്സിമം ഒരു 300 വാട്ട്സ്.
അത്രേ വരുന്നുള്ളൂ അല്ലേ? ഓക്കെ.
273 അര HP എന്ന് പറഞ്ഞാൽ. പക്ഷേ അതിൻ്റെ ലോസും കൂടി വരുമ്പോൾ 300 വാട്ട്സ്.
ആ ഹാ ഹാ.
അത് കാൽക്കുലേറ്റ് ചെയ്താൽ വലിയ വ്യത്യാസമൊന്നും വരില്ല.
ഓ അങ്ങനെ. ആ ഹാ ഹാ. ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ഡെയിലി ഒരു അരമണിക്കൂർ പിടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു
നമുക്ക് എന്തായാലും കറണ്ട് വേണ്ട. കാരണം ഇപ്പം ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുമ്പം യാതൊരു വിധത്തിലുള്ള എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണ്.
അല്ല ഇത് കുറച്ച് ഒരു വ്യായാമം കൂടിയാണ്.
അപ്പോൾ ഒരു വ്യായാമം കൂടെ ആയിക്കോട്ടെ അല്ലേ?
കാരണം നമുക്ക് അതിന് മാത്രം ലോഡില്ലല്ലോ. ഇപ്പോൾ നമ്മൾ കണ്ടതല്ല, അതിന് മാത്രം ലോഡില്ല. പക്ഷേ ചെറിയൊരു ലോഡുണ്ട്, അതിപ്പോൾ ഉണ്ടായിരിക്കുമല്ലോ. അതിന് എത്ര വെള്ളം പമ്പ് ചെയ്യണമല്ലോ, ചെറിയൊരു ഫോഴ്സ് കൊടുക്കാതെ എന്തായാലും പറ്റില്ലല്ലോ.
അതെ അതെ അതെ. അപ്പോൾ ഇത് അഞ്ചാമത്തെ സീരീസ് ആണെന്നല്ലേ പറഞ്ഞത്?
അതെ, അഞ്ചാമത്തെ മോഡൽ നമ്മൾ ആദ്യത്തെ സീരീസൊന്നും ഇറക്കിയിട്ടില്ല.
ആ മോഡല് ആ അഞ്ച്
ആദ്യത്തെ സീരീസിലൊന്നും നമ്മൾ ഇറക്കിയിട്ടില്ല.
ഇറക്കിയിട്ടില്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അതെല്ലാം ട്രയൽ ആൻഡ് എറർ മെത്തേഡായിരുന്നു.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മോഡൽ നമ്മൾ ഇറങ്ങി വരുന്നത് അല്ലേ?
ഇതാണ് ഫൈനൽ മോഡൽ ഇപ്പോൾ വന്നിരിക്കുന്നത്.
അപ്പം സെയിലിലേക്ക് കടക്കുകയാണെന്ന് അറിഞ്ഞു.
കടക്കുക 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 ഒരു
അപ്പോൾ ഉടനെ തന്നെ ഈ മാസം ഒരു സെയിലൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കാം.
എങ്ങനെയുണ്ട് ഓവറോൾ ഈ ഒരു റെസ്പോൺസ്?
അത് ഭയങ്കര റെസ്പോൺസാണ്.
ആണല്ലേ?
പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്.
പക്ഷേ ഞാനത് പൊതുവേ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം കറണ്ട് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ഡിവൈസാണെന്ന് പറഞ്ഞു നമ്മൾ തുടക്കം മുതലേ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് കസ്റ്റമേഴ്സിന് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കുറയണം, ക്വാളിറ്റി കൂടണം. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ നോക്കുമ്പോൾ തന്നെ ഓരോ പാർട്സ് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം കോസ്റ്റ് ഇതിന് വരുന്നുണ്ട്. അതിൻ്റെ നമ്മൾ അതിൻ്റെ പർച്ചേസ് കോസ്റ്റ് ഉണ്ട്, മാനുഫാക്ചറിങ് കോസ്റ്റ് ഉണ്ട്, പ്രൊഡക്ഷൻ കോസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് എങ്ങനെ പോലെ ഈ ഒരു സിസ്റ്റം നമ്മൾ ഇത്രയും ഡെവലപ്പ് ചെയ്ത് വരുമ്പം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 15-20 രൂപയ്ക്ക് അടുത്ത് എന്തായാലും വേണ്ടി വരും.
ഒരു അപ്പോൾ ഇത്രയും വരില്ല.
ശരിയാണോ?
നമ്മളിപ്പോൾ സെയിൽ വരുന്ന ഒരു 11-നും 12-നും ഇടയ്ക്ക് സെയിൽ ചെയ്യാന്നുള്ള രീതിയിലാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പുതിയ അത്രയും വരില്ലായിരുന്നു. പക്ഷെ പുതിയ ഇതിപ്പോൾ ഓർഡർ ചെയ്തപ്പോൾ ഇതിന് മെറ്റീരിയൽസിനൊക്കെ വില കൂടുതലാണ്, എല്ലാ റേറ്റിനും വ്യത്യാസം.
ആ അതെ അതെ അതെ.
പിന്നെ ഇതെല്ലാം സ്റ്റാൻഡേർഡ് ഇതൊക്കെ സ്റ്റാൻഡേർഡാണ്, പക്ഷേ ഇതൊന്നും സ്റ്റാൻഡേർഡ് സാധനമല്ല.
ആ
അപ്പോൾ നമ്മളിത് പറഞ്ഞ് ഗിയറൊക്കെ കട്ട് ചെയ്യുക.
ഓ,
ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്, ഇതൊക്കെ ഗിയർ കട്ട് ചെയ്യുന്ന മെറ്റീരിയൽ തന്നെയാണ്.
ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുക്കണം അല്ലേ?
MS ഒന്നുമല്ല. ആ SS ഇതൊന്നും MS ഒന്നുമല്ല, നല്ല മെറ്റീരിയൽ തന്നെ. ഗിയർ കട്ട് ചെയ്യണം EN8 എന്ന് പറഞ്ഞ മെറ്റീരിയൽ തന്നെയാണ്.
ആ ഹാ.
ഇതെല്ലാം മെറ്റീരിയൽ, ആ മെറ്റീരിയലൊക്കെ തന്നെയാണ്.
ഓ, അത് ശരി. ആ ഹാ ഹാ. ആ
അപ്പോൾ അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇതനുസരിച്ചിട്ടാണ് ആ റേറ്റ് വരുന്നത്. അപ്പോൾ സ്റ്റാൻഡേർഡ് ഇതാണെങ്കിൽ നമുക്ക് ഏത് കടകളിൽ ചെന്ന് മേടിക്കാമല്ലോ, അത് കിട്ടില്ല.
അതെ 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 അതെ. അപ്പം നമ്മൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ആ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഗിയറിൻ്റെ ആണ് മെയിനായിട്ടുള്ളത്. ഗിയറൊക്കെ നല്ല ഗിയറുകളാണ്.
അതെ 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 അതെ. പിന്നെ നമ്മൾ ഇതിൽ ഈ ഒരു സീരീസിൽ നമ്മൾ നേരത്തെ വീഡിയോസ് കണ്ടിരുന്നെങ്കിലും ഇവിടെ ഇങ്ങനെ ഒരു ഈ ഒരു
അതൊക്കെ ഇനി പല പല മോഡിഫിക്കേഷൻസ് അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
അതൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളിൽ ചെയ്യുമ്പോൾ ഓരോ മോഡിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും,
ഓക്കെ, അപ്പോൾ ഇനിയുള്ള സീരീസിൽ ഇത് പ്രതീക്ഷിക്കാം അല്ലേ?
മിക്കവാറും ഉണ്ടാവും. പിന്നെ ഇതിനൊക്കെ വ്യത്യാസങ്ങളുണ്ട്, ഇതിന് വ്യത്യാസങ്ങളുണ്ട്, എല്ലാം വ്യത്യാസങ്ങളുണ്ട്.
അത് ശരി. അപ്പം അത് നമ്മൾ കാത്തിരുന്ന് കാണുക എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ?
അത് നമ്മളുടെ ഇതനുസരിച്ചിട്ട് നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും.
കാത്തിരുന്ന് കാണുക എന്നുള്ളതേ ഉള്ളൂ.
ഓരോ മോഡൽസിനെ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും.
അത് ശരി.
അത് ചെറിയ ചെറിയ മോഡൽ നമ്മൾ അനുയോജ്യമായിട്ടുള്ള ഏതാണെന്ന് വെച്ചാൽ ആ രീതിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കും.
Okay okay. പിന്നെ ഇതിപ്പം എനിക്ക് തോന്നുന്നു.
ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇതെല്ലാം ഡിറ്റാച്ചബിളാണ്. കണ്ട, ഇത് ഡിറ്റാച്ചബിളാണ്, ഇത് ചെയ്യാം, ഇതും ചെയ്യാം.
അതെ അതെ അതെ.
എല്ലാം അഴിച്ച് ഒരു കാറിൻ്റെ ഡിക്കിയിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമുക്ക് ഓരോന്ന് പീസ് പീസായിട്ട് കൊണ്ടുപോയിട്ട് അസംബിൾ ചെയ്യാനും ഒരു ബുദ്ധിമുട്ടില്ല. അതിനട്ടും ആകെ 4-5 ബോൾട്ട് ടൈറ്റ് ചെയ്താൽ മതി.
അപ്പം നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് ഇത് ഡിറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണല്ലോ.
ഡിറ്റാച്ച് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. കാരണം അസംബ്ലിങ് ഒന്നുമില്ലല്ലോ, അത് കണ്ടു കഴിഞ്ഞാൽ ഏത് കൊച്ചു കൊച്ചിനും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അപ്പം അതിൻ്റെ അസംബ്ലിങ്. ഓക്കെ ഓക്കെ ഓക്കെ.
അസംബ്ലിങ് ഒന്നുമില്ല, ഒരു സ്പാനർ മാത്രം മതിയല്ലോ, വേറെ ഒന്നും വേറെ കൂടുതൽ ടെക്നോളജി ഒന്നും വേണ്ടല്ലോ.
ഓ, അത് ശരി. ഓക്കെ. അപ്പം ഇടയ്ക്ക് പത്രമാധ്യമങ്ങളിലൊക്കെ നമ്മുടെ ഈ ഒരു കാര്യം ഇടം നേടിയിരുന്നു എന്നറിഞ്ഞായിരുന്നു.
ആദ്യം മനോരമയിലാണ് ആദ്യം വന്നത്.
അത് ശരി.
മനോരമയിൽ ഒരു ernakulam ത്ത് നിന്ന് ഇറങ്ങണ ഒരു ഇത്, അതിൻ്റെ സിറ്റിയിൽ ഇറങ്ങണ ഒരു ernakulam ത്ത് നിന്ന്
ജോയ് മാത്യു,
അല്ല, ernakulam പാപ്പൂര് പേപ്പറിൻ്റെ പേരുണ്ടല്ലോ, സിറ്റിയിൽ വരുന്ന സർക്കുലേഷൻ മാത്രം വരുന്നത്.
മെട്രോ മനോരമ
മെട്രോയിലാണ് വന്നത്. കറക്റ്റ്, മെട്രോയിലാണ് വന്നത് ആദ്യം.
വന്നിരുന്നത്.
അതിന് ഭയങ്കര റെസ്പോൺസായിരുന്നു.
അതിനുശേഷം റെസ്പോൺസസ് എങ്ങനെയുണ്ടായിരുന്നു? ആയിരുന്നു. ഇപ്പം Facebook ഇലും യൂട്യൂബിലും കൂടെ നമ്മളൊരു മുഖം വന്നു തുടങ്ങി അല്ലേ?
അത് ഓ ഓ ഓ ഓ അത് ആ ന്യൂസ് ഭയങ്കര ഇതായിരുന്നു, നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു അതിനകത്ത്, നല്ല ന്യൂസുമായിരുന്നു.
അപ്പോൾ പലപ്പോഴും ഞങ്ങളൊക്കെ ഈ ഓരോ എക്സ്പോസൊക്കെ Visit ചെയ്യാറുണ്ടേ. അപ്പം അതിൽ ഈ പ്രത്യേകിച്ച് മെഷീനറി സംബന്ധമായിട്ടുള്ള എക്സ്പോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും രീതിയിലൊരു ഇത് ശ്രമം നടത്തിയിരുന്നോ?
അല്ല, എക്സ്പോയ്ക്ക് ഒന്നാമതിലിപ്പം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റല്ലേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ എക്സ്പോയ്ക്ക് നമ്മളത് ചെന്നാലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റല്ല ശരിക്കും പറഞ്ഞാൽ.
ആ, അത് ശരി.
നമ്മൾ അത് ഒരു അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയൊരു സംരംഭമാണെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ഞാനത് ചോദിക്കാൻ കാര്യം വെച്ചാൽ വേറൊന്നുമല്ല, ഈ
നമുക്ക് കുറച്ചും കൂടി വലിയൊരു സംരംഭമാണെങ്കിൽ നമുക്ക് ആ എമൗണ്ട് മുടക്കാം.
കാരണം ഒരു എന്താ ഒരു വെറൈറ്റി ആയിട്ടുള്ള സംരംഭങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ഒരു അതിൽ വരിക.
അല്ല അത്ര ഒരു അതെ, ഇതിപ്പോൾ അത്രയും ഒരു ഇത് വന്നിട്ടില്ല. അപ്പോൾ അത് കാരണം ഞാൻ എക്സ്പോയ്ക്ക് പോയില്ല.
അതിനേക്കാളും റീച്ച് നമുക്കിപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് കിട്ടിത്തുടങ്ങി അല്ലേ?
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
പിന്നെ പേറ്റൻറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ അത് വേണം എന്തായാലും.
ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒരു കൊല്ലമായി അപ്ലൈ ചെയ്തിട്ട്.
അത് ശരി. അപ്പം അതിൻ്റെ ഫൈനൽ പ്രൊസീഡിങ്സിലൊക്കെ കടന്നുകൊണ്ടിരിക്കും,
അല്ല, നമ്മൾ പ്രൊസീഡിങ്സ് കഴിഞ്ഞു, ഇനിയിപ്പോൾ അവരുടെ പണിയാണ്.
അത്രയേ ഉള്ളൂ.
അവർ പബ്ലിഷ് ചെയ്യണം, ഉണ്ടെങ്കിൽ പബ്ലിഷ് ചെയ്യണം, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറയണം, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് മാത്രം.
ആ ഹാ അതെ. അതിനി നമുക്ക് എപ്പോഴത്തേക്ക് അതിൻ്റെ ഇതൊക്കെ പ്രതീക്ഷിക്കാം?
അതറിയാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് കണ്ടാൽ സമയം പിടിക്കും, നമുക്കത് അറിയാൻ പറ്റില്ല.
ആ, അതതിൻ്റെ കൺസേൺ അതോറിറ്റീസിൻ്റെ ഡിസിഷൻ ഇതിലിരിക്കുന്നതാണ് അല്ലേ?
അത് അവർ ആ അതെ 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 അതെ.
അപ്പം ഇനി എന്താണ് ഇപ്പം നമ്മളിപ്പം പത്രമാധ്യമങ്ങളിൽ വന്നു, ഇപ്പം അതാ സമൂഹ മാധ്യമങ്ങൾ ഇങ്ങനെ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി എന്താണ് നോക്കി കാണുന്നത്? എന്തായാലും നമുക്കിതിനൊരു ലാർജ് സ്കെയിലിലേക്ക് എന്തായാലും നോക്കി കാണുന്നുണ്ട് എന്നെനിക്കറിയാം.
ഓ, അത് ഇപ്പോൾ ഞാനതായാലും ഇപ്പോൾ അത് നമ്മളത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ വേറൊരു ആശയം മനസ്സിലുണ്ട്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴേ അത് പുറത്തോട്ട് വിടാൻ പറ്റുള്ളൂ.
ആ, അത് മതി, അത് മതി. കാരണം നമ്മളൊരു കാര്യം നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ട് അത് സക്സസ് ആയില്ലെങ്കിൽ പിന്നെ അതിനേക്കാൾ വിഷമം നമുക്ക് തന്നെ ആയിരിക്കുമല്ലോ
അതെ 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 അതെ. അപ്പോൾ ഞാനത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് സക്സസ് ആവുകയാണെങ്കിൽ നല്ലൊരു ലെവലിലേക്ക് വരും, കുറച്ചും കൂടെ നല്ലൊരു ഇതായിരിക്കും.
വരാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും നമ്മുടെ ഈ ഒരു മെഷീൻസിലൊക്കെ എന്ത് കുറേ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ടാവും.
അതിപ്പോൾ ഓരോന്നോരോ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുക.
പിന്നെ കൂടുതൽ പവർ വലിക്കുന്ന രീതിയിലുള്ളൊക്കെ അതിൻ്റെ ആ ഒരു
ആ, അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്. അത് എനിക്കിപ്പോൾ അത് ഡിസ്പോസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അതിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പം അത് ഡിസ്ക്ലോസ് ചെയ്യണ്ട, സക്സസ് ആവട്ടെ.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. സക്സസ് ആകുമ്പോഴാണ് അത്, അല്ലാണ്ട് നമുക്ക് പറയണതിൽ അർത്ഥമില്ല.
അതെ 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 അതെ.
ഞാനിപ്പോൾ അത് ചെയ്യും ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അർത്ഥമില്ല.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം പരീക്ഷണങ്ങളാണ്.
അതെ
അത് വിജയിച്ച് കഴിഞ്ഞിട്ട് മാത്രം പുറത്തേക്ക് വിട്ടാൽ മതി. ഇത് ഡിറ്റാച്ചബിൾ ആണെന്ന് പറഞ്ഞു. അതെങ്ങനെ പോലെ ഒരു 30-35 കിലോ എന്തായാലും ഉണ്ടാകുമെന്ന് മനസ്സിലായി. അതുപോലെ ഈ ബെൽറ്റ് നമ്മൾ ഒരുപാട് ലൂസ് ടൈറ്റും അല്ല ലൂസും അല്ല അല്ലേ? കാരണം കറക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ?
ആ ആ അതെ അതെ. സ്ലിപ്പാകരുത്, അത്രേ ഉള്ളൂ. നമുക്കതിനകത്ത് സ്ലിപ്പാകാതിരിക്കാനുള്ള ടൈറ്റ്നെസ് മതി.
ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്കിതിൽ പ്രേക്ഷകരോട് പറയാനുള്ള വെച്ചാൽ നമുക്ക് സാധാരണ മെഷീൻസ് പോലെ നമുക്ക് മെയിൻ്റനൻസോ അല്ലെങ്കിൽ സർവീസിങ് അങ്ങനെയൊന്നുമില്ല. ആകെ വരുന്നത് വെച്ചാൽ ഇതിൻ്റെ ബെൽറ്റ് മാറ്റിയിടുക, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളേ. പിന്നെ
അതൊന്നും സാധാരണ വരാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമുക്ക് അങ്ങനെയുള്ള അത്ര ഓട്ടം ഉണ്ടെങ്കിൽ മാത്രമേ ബെൽറ്റൊക്കെ പോവുള്ളൂ, അതിൽ പോവില്ല. ബെൽറ്റ് പിന്നെ മഴ തന്നെയൊക്കെ പോകണം.
ഓ, അപ്പം മഴ കൊള്ളാതെ
ആ ബെൽറ്റ് മാത്രം, മറ്റേ മഴ കണ്ടാലും പ്രശ്നമില്ല.
ഓ ആ സമയത്ത് മഴ ബെൽറ്റ് ഒന്ന് മാറ്റി.
ബെൽറ്റൊക്കെ മഴ ഇതാ പോയില്ലേ,
ആ ഹാ ഹാ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പം നേരത്തെ നമ്മൾ മേളിലേക്ക് വെള്ളം അടിച്ച് കാണിച്ചല്ലോ.
പോവാ.
എത്ര നമ്മൾ ഈ ഒരു മെഷീൻ വെച്ചിട്ട് മാക്സിമം എത്ര ഹൈറ്റ് വരെ നമ്മൾ അത്രയും പോകും അല്ലേ?
ഇതിപ്പോൾ ഒരു 40 അടിയൊക്കെ പോകും.
ഓ, അത് ശരി. അപ്പോൾ ഒരു 2 ഫ്ലോർ 3 ഫ്ലോർ ബിൽഡിംഗ് ഒക്കെ സുഖമായിട്ട് പോകും.
ആ ഓക്കെ.
Okay okay.
കാരണം ആ പമ്പ്, അത് പമ്പിൻ്റെ ഡിസൈനാണ്.
ആ ഹാ ഹാ. അപ്പോൾ എന്തായാലും ഒരു ആവറേജ് ഒരു 20 മിനിറ്റ്സ് കറക്കി കഴിഞ്ഞാൽ
20-25 ഒക്കെ മിനിറ്റ് ഒരു 500 ലിറ്ററൊക്കെ കയറാം.
കയറും. Okay okay. അപ്പോൾ എന്നോ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്ത് സിമ്പിളാണെന്ന് നോക്കിയാൽ നമ്മൾ നോക്കുമ്പം ഒരു ചെറിയൊരു സാധനമായിട്ട് തോന്നുന്നെങ്കിലും ഒരു രീതിയിലുള്ള കറണ്ടും വേണ്ട,
പിന്നെ നമുക്ക് കണ്ടമാനം താഴ്ച എന്നൊക്കെ വലിക്കുമ്പോൾ അതിന് വ്യത്യാസം വരും. അതിപ്പോൾ എല്ലാ പമ്പിൻ്റെയും പെർഫോമൻസ് അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണ്.
പമ്പിൻ്റെ ഇതിപ്പോൾ നമ്മളൊരു ഒരു 8-10 അടിയാണെങ്കിൽ വളരെ ഈസിയായിട്ട് കയറിപ്പോകും.
ഇപ്പം നമ്മളിവിടെ നമ്മൾ 20-25 ഫീറ്റ് അല്ലേ?
ഇപ്പോൾ നമ്മൾ വലിച്ചത് ഏതാണ്ട് ഒരു 23 അടി 26 അടി താഴ്ച വലിച്ചത്.
ഓ, അത് ശരി. അതെ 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 അതെ, അത്രയും നമ്മൾ
അപ്പോൾ ആ അതിൽ ഇച്ചിരി എഫർട്ട്, കുറച്ച് എഫർട്ട് വരും, പക്ഷെ എന്നാലും ഒരാൾക്ക് കറക്കാവുന്നതേ ഉള്ളൂ.
ഞാൻ ചുമ്മാ തമാശയ്ക്ക് വെക്കുകയാണ്, വീട്ടിലേക്ക് വെള്ളം അടിക്കുന്ന ഇതേ രീതി തന്നെയാണോ ഇപ്പം?
അതായിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വരുന്നവർക്ക് സ്പെസിമെൻ കാണിച്ചു കൊടുക്കണ്ടേ,
അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നാണ് വീട്ടിലേക്കൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത്?
അത് പരീക്ഷിച്ച് നോക്കാം. വീട്ടിലേക്ക് പരീക്ഷിക്കാനൊന്നുമില്ല, അവിടെ കണക്ഷൻ ഇവിടെ അങ്ങോട്ട് കണക്ട് ചെയ്താൽ മതി, വേറെ മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ, അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം അധികം ആരും, എനിക്ക് തോന്നുന്നു kerala ത്തിൽ ഇങ്ങനെ ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ പുതുമകൾ തേടി പോകുന്നവരാണ്. പക്ഷേ ഇത് കറണ്ട് ഇല്ലാതെ ഇങ്ങനെ വെള്ളം പമ്പ് ചെയ്യുക എന്ന് പറയുന്നത് ആദ്യ സംഭവമാണ്.
അല്ല, നമ്മളൊരു റിക്വയർമെൻ്റ് ആയിട്ട് വന്നു, നമ്മുടെ ആവശ്യമായിട്ട് വന്നു. അന്നേരമാണ് നമ്മളതിനെപ്പറ്റി ചിന്തിച്ചത് തന്നെ. നമ്മുടെ ഒരു ആവശ്യമായിട്ട് വന്നപ്പോഴാണ് ഇത് എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളത്.
ഇതിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഉണ്ട്. അല്ല, സയൻറ്റിഫിക്കായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 1/2 HP എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കലിൽ 373 വാട്ട്സ് വരും ഔട്ട്പുട്ട് വരുന്നത്. കറണ്ട് അതിൽ കൂടെ എടുക്കും പോട്ടെ. ഇതിപ്പോൾ നമ്മുടെ ഒരു ആളുടെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 80 വാട്ട്സ് മാക്സിമം വരുള്ളൂ.
അത് ആ ആ
അപ്പോൾ 373 മൈനസ് 80 വരുമ്പോൾ ഇത്രയും ഇത് എവിടെ അഡ്ജസ്റ്റ് ചെയ്യണത്?
ഓ അതെ അതെ അതെ,
പവർ വേണമല്ലോ. ഇത്രയും പവർ അര HP 373 watts ഇതിലേക്ക് വരണമെങ്കിൽ നമുക്ക് 80 വാട്ട്സ് നമുക്ക് ഇതിലെടുക്കാൻ പറ്റുള്ളൂ. പിന്നത്തെ പവർ എവിടെ അഡ്ജസ്റ്റ് ചെയ്യണം? അതാണ് ഈ വീല്, അതാണ് ഇത്രയും വെയിറ്റും ഇത്രയും ഡയമീറ്ററും ഈ ഇതെല്ലാം.
അത് ശരി. ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഓരോ ഇൻഫർമേഷൻസും പറയുന്നുണ്ട് ചോദിക്കുകയാണ്, നേരത്തെ എവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്?
ഞാൻ 2 ഡിപ്ലോമയാണ്,
ആ
ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും ഉണ്ട്.
ഓ, ചുമ്മാതല്ല.
മനസ്സിലായി? അത് കളമശ്ശേരിയിൽ നിന്ന് എടുത്തത്.
അത് ശരി.
അത് കഴിഞ്ഞിട്ട് ആറ്റമിക് എനർജിയിലുണ്ടായിരുന്നു.
ആഹാ,
പിന്നെ അവിടെ നിന്ന് പോയി, പിന്നെ ഫോറിനിലൊക്കെ പോയി, മിക്കവാറും എല്ലാ ഫീൽഡിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരി, അത് ശരി.
അങ്ങനെയാണ്.
അപ്പം നമ്മുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഈ ഒരു ലെവലിൽ ഇപ്പോൾ എത്തിച്ചേക്കുന്നത്.
അപ്പോൾ ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി അറിയാം, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം.
അത് ശരി. അപ്പം എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ഒരു എന്താ നമ്മുടെ ആദ്യത്തെ യൂണിറ്റിൻ്റെ സെയിലിലേക്ക് കടക്കാൻ പോവുകയാണ്.
അതെ അതെ, ഈ മാസം ഉണ്ടാവും അത്.
ഈ മാസം ഉണ്ടാവും. ഓ എൻ്റെ ദൈവം, ഇപ്പം വളരെ സന്തോഷം. അത് ഇനി അങ്ങോട്ട് സെയിൽ കൂടുതൽ ഇമ്പ്രൂവ് ആവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എന്താണ് ഒരു നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്?
വ്യൂവേഴ്സിനോട് പറയാനുള്ള, ഇപ്പോൾ അവരുടെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഇത് കാരണം നമുക്ക് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം ഇല്ലാത്തൊരവസ്ഥ വരില്ല. അതാണ് വെള്ളമില്ലാത്ത വീട്ടിൽ വെള്ളമില്ലാത്തൊരവസ്ഥ വരില്ല. പ്രത്യേകിച്ച് ഗസ്റ്റുകളൊക്കെ വരുന്ന ദിവസം ഗസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളമില്ലെങ്കിലത്തെ ഒരവസ്ഥ നമ്മൾ അന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലേ?
അയ്യോ ഭയങ്കരമാണ്.
അല്ലേ?
പ്രത്യേകിച്ചും ക്രിസ്ത്യൻസ് ആണ് രാവിലെ ആകുമ്പോൾ പള്ളിയിൽ പോകാനുള്ള തിരക്കും.
അല്ല, അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 10 മിനിറ്റോ 15 മിനിറ്റോ അത്യാവശ്യം വെള്ളമാവില്ലേ?
അതെ അതെ അതെ.
അത് നമ്മളൊരു വലിയ ഒരു കാര്യമല്ലേ?
പോരാതെ ഇപ്പോൾ വീടുകളെല്ലാം ടോയ്ലറ്റ്സും ഒക്കെ കൂടുതലായതുകൊണ്ട് യൂസേജ് വളരെയധികം കൂടുതലാണ്.
അതെ അതെ. പിന്നെ പണ്ടത്തെ അതെ അതെ. അപ്പം നമുക്ക് അങ്ങനെയുള്ളൊരു സൗകര്യമാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഹാ ഹാ
പിന്നെ അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ചെറിയ ചെറിയ കൃഷികൾക്ക് ഈ 10 സെൻറ്റ് 5 സെൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 10 സെൻറ്റ് 5 സെൻറ്റ് പച്ചക്കറികൾ കൃഷികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ കൂടെ കണ്ട ശേഷം എന്തായാലും കോഴ്സ് വരും എന്നുള്ള ഒരു സംശയം വേണ്ട. അപ്പം ചേട്ടൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, നമുക്ക്.
അപ്പം നമ്മുടെ ഈ ഒരു വ്യക്തിയുടെ ഇദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറും പേരും നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ആ നമ്പർ not ചെയ്ത് വെക്കുക. ഇപ്പം നമ്മളിപ്പം പറഞ്ഞു വെച്ചാൽ മിനിമലായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ കൂടുതൽ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം പറയുകയാണ്, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.